അലങ്കാര മത്സ്യങ്ങളുടെ കൂട്ടത്തിലെ തലയെടുപ്പുള്ള കൊമ്പനാണ് ഫ്ലവർ ഹോൺ എന്നറിയപ്പെടുന്ന ഈ സങ്കരയിനം ചൈനീസ് ഫിഷ്. മനുഷ്യരുമായി വളരെ അടുത്തിടപഴകി ജീവിക്കുന്ന പ്രകൃതക്കാരാണ് ഇത്തരം മത്സ്യങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റു മൃഗങ്ങളെ ഇണക്കി വളർത്തും പോലെ ഈ മീനുകളെയും വളരെ പെട്ടെന്ന് ഇണക്കി വളർത്താൻ നമുക്ക് സാധിക്കും. ജനിതക വ്യതിയാനം സംഭവിച്ച് രൂപം കൊണ്ടതാണ് ഇത്തരം മത്സ്യങ്ങളെന്നും തലയിലെ മുഴ അങ്ങനെ സംഭവിച്ചതാണ് എന്നുമാണ് പറയപ്പെടുന്നത്. ആൺമത്സ്യങ്ങൾക്കാണ് സാധാരണയായി തലയിൽ മുഴ കാണപ്പെടുക. ഇതിൻ്റെ പ്രധാന ആകർഷണവും ഈ മുഴയാണ്. അതുകൊണ്ട് തന്നെ തലയിലെ മുഴയുടെ വലിപ്പത്തിനനുസരിച്ചാണ് മാർക്കറ്റിൽ ഇവൻ്റെ വില നിർണ്ണയിക്കപ്പെടുന്നത്. മുഴയുടെ വലിപ്പം ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വിലയുള്ള മീനുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഏതാണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയാണ് ഇവറ്റകളുടെ ശരാശരി ആയുസ്. ലൈവ് ഫുഡാണ് ഇവറ്റകൾക്ക് കൂടുതലും ഇഷ്ടം. മണ്ണിര, ചെറിയ പുഴുക്കൾ, ചെറിയ മീനുകൾ എന്നിവ കൊടുത്താൽ ഇവ പെട്ടെന്ന് വളരുക മാത്രമല്ല കളറും സൗന്ദര്യവും വർദ്ധിക്കുകയും ചെയ്യും. പല നിറത്തിലുള്ള ഫ്ലവർ ഹോൺ ഫിഷുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. മറ്റു മീനുകളെ അപേക്ഷിച്ച് ആക്രമണകാരിയായതുകൊണ്ട് ഒറ്റയ്ക്ക് മാത്രമേ ഇവറ്റകളെ ടാങ്കിലിട്ട് വളർത്താൻ പറ്റുകയുള്ളൂ. ഏകദേശം ഒരടി മുതൽ രണ്ടടി വരെ നീളമുള്ള ടാങ്കുകളാണ് ഇവറ്റകളെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ളത്. അത്യാവശ്യം മീനുകളെ വളർത്തി പരിചയമുള്ളവർക്ക് തുടങ്ങാൻ പറ്റിയൊരു ലാഭകരമായ ബിസിനസ്സാണ് ഫ്ലവർ ഹോൺ ഫിഷ് വളർത്തൽ. തുടക്കക്കാർക്ക് ഒരുപക്ഷെ കൈ പൊള്ളാൻ സാധ്യത കൂടുതലുള്ള ബിസിനസ്സും ഇതായിരിക്കും.